നമ്മള് ഇന്ന് കോഴിക്കോട് ജില്ലയിലെ പടനിലം ജംഗ്ഷനിലെ Mangalath R C M Wonder World ക്വിക്കിലാണ് നിൽക്കുന്നത്. ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട നമ്മുടെ M L A advocate P T A Rahim സാറും പഞ്ചായത്ത് പ്രസിഡന്റ് ആ, അതുപോലെ വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഉദ്ഘാടനം നടന്നു. ഗംഭീരമായിട്ടുള്ളൊരു ഷോപ്പ്, രണ്ട് റൂം ഒന്നാക്കി മാറ്റിയിട്ടാണ് നമ്മുടെ ആ, ഇതിന്റെ ഓണർ കൂടിയായിരിക്കുന്ന ഷനില മേഡം. നമുക്കറിയാം, ഷനില മേഡം ഒരു ബ്യൂട്ടീഷ്യനാണ്. മാത്രമല്ല, ഏഹ്, അവരെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കഴിവുള്ള ലേഡി. ഞാൻ ഈ അടുത്ത ദിവസം അന്വേഷിച്ചപ്പോൾ ആർട്സ് കോളേജിൽ ഒരു പുലിക്കുട്ടിയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ എല്ലാം കൊണ്ടും എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ആ ഷനില മേഡമാണ് ഇതിന്റെ ഓണർ. മേഡം, എങ്ങനെയായിരുന്നു ഇന്നത്തെ ഉദ്ഘാടനം?
സൂപ്പർ, അടിപൊളിയായിരുന്നു. വിചാരിച്ചതിനേക്കാൾ ഏറെ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായ സഹകരണം ഉണ്ടായിരുന്നു. ചുറ്റുവട്ടത്തുള്ള എല്ലാവരും നല്ല സ്നേഹത്തോടെ, അത്രയും എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. എല്ലാവരും നന്നായി സഹകരിച്ചു. നമ്മൾ ലീഡേഴ്സ് ആയിക്കോട്ടെ, എം എൽ എ ആയിക്കോട്ടെ, എല്ലാവരും കൃത്യസമയത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. Okay, thank you. Good R C M ചെയ്യാൻ.
നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ രണ്ട് കോർ ലീഡേഴ്സ് നമ്മളെ കൂടെ ഉള്ളൂ. അതിലെ ഒരു കോർ ലീഡർ നമ്മുടെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് രണ്ട് വാക്കുകൾ കേൾക്കാം. Please sir.
J R C M everybody, J R C M Padanilam. ഷോപ്പിന്റെ പേരെന്തായിരുന്നു? Mangalath. Mangalath R C M pickup centre പടനിലത്ത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റില് ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ വെച്ചിട്ട് ഏകദേശം ഒരു ആറ് വർഷം മുമ്പ് ഉണ്ണി സാറിന് ആദ്യമായിട്ട് ആർ സി എമ്മിന്റെ മാർക്കറ്റിംഗ് പ്ലാൻ പറഞ്ഞു കൊടുത്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്നാണ് ഉണ്ണി സാറിനെ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. അവിടുന്ന് ഉണ്ണി സാറിന്റെ പ്രയാണം ഇന്ന് കേരളത്തിലെ സ്റ്റാർ പ്ലാറ്റിനം അച്ചീവറായി ടീം വളർന്നു വലുതായി. അവരുടെ ടീമിൽ വന്നിട്ടുള്ള ഒരു വനിതാ രത്നമാണ് ഷാനില മാഡം. ഷാനില മാഡത്തിന്റെ ഒരു ഷോപ്പാണ് പടനിലത്ത് ഉദ്ഘാടനം നടക്കുന്നത്. ആ കേരളത്തിലെ ഒരു ആദ്യത്തെ പി യു സി ഓണർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഈ ഷോപ്പ് പടനിലം എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന ഒരു ടൗണാണ്. മാത്രമല്ല കേരളത്തിലെ പ്രധാനമായിട്ടും ഹൈവേയിലെ ഹൈവേയിലെ എല്ലാവർക്കും നോക്കിയാൽ കാണുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഈ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. ഈ ചുറ്റുവട്ടങ്ങളിൽ ഒരുപാട് വീടുകളുണ്ട്. ആ വീടുകളിലൊക്കെ നല്ല രീതിയിൽ ഗ്രൗണ്ട് വർക്ക് ചെയ്താൽ ഈ ഒരു ഒറ്റ പഞ്ചായത്തിനുള്ളിൽ തന്നെ നമുക്ക് ആർ സി എമ്മിന്റെ ഒരു കോർ ലീഡർ ആവാനുള്ള ബിസിനസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഈ നാട്ടിലെ ഓരോ വീടുകളിലേക്കും വേണ്ട പ്രൊഡക്റ്റ് തന്നെയാണ് ആർ സി എം. ഇവിടുന്ന് ഏകദേശം വാരങ്ങൾക്കപ്പുറത്ത് ആരാമ്പ്രം എന്ന് പറയുന്ന സ്ഥലത്ത് മുമ്പൊരു പിക്കപ്പ് സെന്റർ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി അപ്പുറം പോയാൽ നരിക്കുനിയുണ്ട്. വളരെ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് വളരെ സജീവമായിട്ട് നടക്കുന്ന ഒരു ഔട്ട്ലെറ്റ് കൊടുവള്ളിയുണ്ട്. തൊട്ടപ്പുറത്ത് കുന്നമംഗലത്തുമുണ്ട്. ഏകദേശം പതിനേഴ് വർഷം പഴക്കമുള്ള ഈ രണ്ട് ഷോറൂമിന്റെയും പ്രത്യേകത, അത് പി ടി എ റഹീമാണ് അതിന്റെ സെക്കൻഡ് ഇനാഗുറേഷൻ നടത്തിയത്. അവിടുത്തെ ഷോറൂമിന്റെ പന്ത്രണ്ടാം വാർഷികം ആഘോഷിക്കാനും P T A Rahim sir ഉണ്ടായിരുന്നു. ഈ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു വാർത്തയാണ്. റഹീം സാറിനെ സംബന്ധിച്ചിടത്തോളം ആർ സി എമ്മിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. കാരണം ആർ സി എമ്മിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാം. ധാരാളം ഔട്ട്ലെറ്റുകളുടെ ഉദ്ഘാടനത്തിനും അതുപോലെ തന്നെ അതിന്റെ വാർഷിക ഉദ്ഘാടനങ്ങളിലും പങ്കെടുത്ത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടിയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള വേണു സാറിനെ പോലെ, നാരായണേട്ടനെ പോലെ, വിപിൻ സാറിനെ പോലെ, ജിജു സാറിനെ പോലെയുള്ള ലീഡർമാരുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടന സമയത്ത് എനിക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. എൻ്റെ എല്ലാവിധ ആശംസകളും ഈ ഷോപ്പിനുണ്ട്. ഈ ഷോപ്പ് കേരളത്തിലെ നമ്പർ വൺ ഷോപ്പായിട്ട് മാറട്ടെ. ഇതിന്റെ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ തന്നെ കമ്പനിയുടെ എ പ്ലസ് കാറ്റഗറിയിലേക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ജയ് ആർ സി എം.
തീർച്ചയായിട്ടും അത് സംഭവിക്കും സാർ. കാരണം ഇതിന്റെ ഓണറ് നമ്മുടെ ഷനില മംഗലത്താണ്. അത് നടന്നിരിക്കും. ഒപ്പം നമുക്ക് ഒരുപാട് ലീഡേഴ്സ് കൂടി ഇരിക്കുന്നുണ്ട്. ഓരോ മിനിറ്റ്, ഓരോ സെക്കൻഡ് അവരുടെ മെസ്സേജുകൾ കേൾക്കാൻ പറ്റും. നമ്മുടെ സ്റ്റാർ പ്ലച്ചീവർ ആയിരിക്കുന്ന നമ്മുടെ ശ്രീനിവാസ സാർ, ശ്രീനിവാസ സാറിന്റെ മകനും കൂടിയായിരിക്കുന്ന ഇപ്പോഴത്തെ സ്റ്റാർ സ്റ്റാർ പ്ലച്ചീവറെ നമ്മുടെ ജിജു സാർ. സാർ ഒരു ഒരു second.
G R C M. നമ്മുടെ പടനിലത്ത് നിന്ന് പടനിലത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ Mangalath R C M Wonder World Quick, എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു, എന്താ പറയുക, എല്ലാ പ്രോഡക്റ്റുകളും ഒരു ലഭ്യത ഉറപ്പാക്കിക്കൊണ്ടുള്ള, ഒരു നൂറ് ശതമാനം എല്ലാ പ്രോഡക്റ്റിൻ്റെയും ലഭ്യത ഉറപ്പാക്കിക്കൊണ്ടുള്ള നല്ലൊരു വണ്ടർ വേൾഡ് ക്വിക്കാണ് ഇന്ന് നമുക്ക് ഷെൽന മാഡത്തിൻ്റെ സഹായത്തോടെ നമുക്ക് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത്. അത് നല്ല വൻ വിജയമാക്കി തീർക്കുവാൻ ഈ പടനിലത്തുള്ള എല്ലാവരും സഹകരിക്കണം. നല്ല, എന്താ പറയുക, നല്ലൊരു ഉയർച്ചയിലേക്ക് നമ്മളെ ഈ ഒരു പ്രസ്ഥാനത്തെ എത്തിക്കാനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. G R C.
Okay, നമുക്കറിയാം നമ്മുടെ ഒരുപാട് ശക്തരായിട്ടുള്ള ലീഡേഴ്സ്. ഈ കാരണം നമ്മുടെ ഇതിലെ ഗ്രൂപ്പോ മറ്റുള്ളോ നോക്കിയിട്ടല്ല, ടീമോ നോക്കിയിട്ടല്ല അവിടെ വർക്ക് ചെയ്യുന്നത്. കോഴിക്കോട് സംബന്ധിച്ചോളം അതാണ് ഇത് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് ഒരുപാട് ലീഡേഴ്സ് അതേപോലെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇതിന്റെ ഷൻല മാഡത്തിന്റെ ഡയറക്റ്റ് ലീഡേഴ്സിന്റെ നമ്മുടെ രഘു സാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. രഘു സാർ പ്ലീസ് ഒരു minute.
J R C M R C M Shanila madam എൻ്റെ ഏകദേശം ഒരു വർഷമായിട്ടില്ല ആർ സി എമ്മിൽ ജോയിൻ ചെയ്തിട്ട്. ഒരു മൂന്ന് മാസം ആകുമ്പോഴേക്ക് തന്നെ അവരൊരു K S O start ചെയ്തു. വളരെ വേണു സാറ് പറഞ്ഞ മാതിരി തന്നെ വളരെ എനർജറ്റിക് ആയിട്ട് എന്ത് കാര്യം ഏറ്റെടുക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രാപ്തിയുള്ള തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷൻല മേഡം. അവർക്ക് എല്ലാ വിധത്തിലുള്ള വിജയാശംസകളും ഉണ്ടാവട്ടെ. J R C M.
Okay, അതുപോലെ മറ്റൊരു ടെക്നിക്കൽ അച്ചീവറാണ് ബിപിൻ മേനോൻ സാർ. നമുക്കറിയാം മൈക്രോബയോളജിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ ബോഡി സ്കാനിംഗ് ഒക്കെ നടത്തിയിട്ട് ഇഷ്ടംപോലെ ക്യാമ്പുകൾ നടത്തിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യത്തിലേക്ക് ജനങ്ങളെ ആരോഗ്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ് Vipin sir. Please.
J R C M. ഈ ഒരു ആർ സി എം ഔട്ട്ലെറ്റ് പടനിലത്തുകാരുടെ ഭാഗ്യമാണ് ശരിക്കും. കാരണം ഓരോ ആർ സി എം ഔട്ട്ലെറ്റ് ഉണ്ടെങ്കിലും ആ മൂന്ന് കിലോമീറ്റർ ആളുകൾക്ക് മരുന്നില്ലാതെ ജീവിതത്തിലേക്ക് നയിക്കാം എന്ന ലക്ഷ്യവുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് ആളുകൾക്ക് മരുന്ന് മാറ്റിയിട്ട് അവരെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആർ സി എം എന്ന് പറഞ്ഞ ഈ മഹാപ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് ഞാൻ അഭിമാനിക്കുന്നു ഏറ്റവും കൂടുതൽ. അതേപോലെ തന്നെ ഈ പടനിലം നിവാസികൾക്ക് വലിയൊരു ആരോഗ്യം നൽകുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ Mangalath R C M wonder world quick മാറട്ടെ എന്ന് ആശംസിക്കുന്നു. J R C M, good R C M.
Thank you, thank you sir. നമുക്കറിയാം ഉണ്ണിയേട്ടൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പെരുമാറുന്ന, അതുപോലെ ഒരു എന്താ ഇത്രയും ഒരു സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ ഇത്ര ആക്റ്റീവായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഉറക്കം ഒഴിഞ്ഞിരുന്നു കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ഫാമിലിയാണ് നമ്മുടെ പെരുവഴിക്കോട് ഷോപ്പിന് ഓണർ കൂടിയായിരിക്കുന്ന നമ്മളെ ഉണ്ണിയേട്ടനും നിഷ മേഡം. അപ്പൊ അതിൽ ഉണ്ണി ഉണ്ണിയേട്ടൻ പ്ലീസ് ഒരു second.
Thank you sir. J R C M. വളരെ സന്തോഷമുണ്ട്. ഈ പേര് പോലെ തന്നെ അവിടെ പടനിലെന്ന പേര് പണ്ടൊക്കെ പറയുന്ന പടനില പടയാളികളുടെ നാടെന്നാണ് ഈ പടനില പറയുന്നത് തന്നെ. ഈ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു R C M wonder world വളരെ നല്ല നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റിയ ഷൻല മാഡത്തും എല്ലാ ആശംസകൾ അർപ്പിക്കുകയാണ്. ഇത് നല്ല രീതിയിൽ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. J R C M, good R C M sir.
തീർച്ചയായിട്ടും ഒരാളെ നമുക്ക് ഒഴിവാക്കാനേ പറ്റില്ല. കാരണം നമ്മുടെ നിഷ മേഡം എല്ലാവർക്കും അറിയാം, ഉണ്ണിയേട്ടന്റെ മിസ്സസ് ആണ്. വളരെ ആക്റ്റീവായിട്ട് എന്തിനു വേണമെങ്കിലും ഏത് ഇരുപത്തിനാല് മണിക്കൂർ എന്നെ വിളിച്ചോളൂ, ഞാൻ ആർ സി എമ്മിനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് ഷല്ല മേഡത്തിനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നിഷ മേഡം ടീച്ചറായിരുന്നു. എന്ത് ടീച്ചർന്നാ ചോദിച്ചത്, ആ ടീച്ചർ ജോലിയൊക്കെ രാജിവെച്ചുകൊണ്ട് ഇന്ന് ആർ സി എമ്മിൽ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ Nisha madam.
J R C M കൂടുതലൊന്നും പറയാനില്ല. വളരെ തിരക്കാണ്, വളരെ സന്തോഷം. നല്ല രീതിയിൽ ഞങ്ങൾ വിചാരിച്ചതിലേറെ ഉദ്ഘാടനം ആ, നിർവഹിക്കാൻ കഴിഞ്ഞു. ഒപ്പം നമ്മുടെ സുജിത് സാർ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇവിടെ നമ്മുടെ ചെറുപ്പ വണ്ടർ വേൾഡ് ക്വിക്ക് ഓണർ നമ്മുടെ സ്മിത മാഡം ഉണ്ട്. ആ, ഞങ്ങൾ രണ്ടുപേരും എല്ലാ- എല്ലാ ഷോപ്പിന്റെ ഇനോഗ്രേഷനും ഞങ്ങൾ രണ്ടാളും ബില്ലിങ്ങിലായിരിക്കും. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ സ്മിത മാഡത്തിന് ഒന്ന് കൊടുക്കാം.
ജെ ആർ സി എം ഏതായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ ടീമിൽ ഒരു ഷോപ്പും കൂടെ വരികയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും, ഏഹ്, ഒരു നല്ല നിലയിൽ എത്തട്ടെ ജെ ആർ സി എം.
Okay, നമുക്കറിയാം ഇതിന്റെ വീഡിയോ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്റ്റാഫിനെ ചെറുതായിരിക്കുന്ന ഫസ്ലു സാറാണ്. അദ്ദേഹം അടുത്ത നിങ്ങൾ കാണാൻ പോകുന്ന സ്റ്റേജിൽ അടുത്ത രണ്ടു രണ്ടു പിന്നെ ഒന്നിച്ചാണെന്നാണ് എന്നോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ആ ലെവലിൽ അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരുപാട് നിറയെ പ്രോഡക്ട്സുകൾ പ്രോഡക്ട്സുകൾ ഇനിയും സ്റ്റോക്കാണ്, അത് ഇനിയും ഇവിടെ വെച്ചുകൊണ്ടിരിക്കും. ഇന്ന് നല്ലൊരു എന്താ പറയാ നല്ലൊരു സെയിൽസ് രാവിലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും എല്ലാവിധ ആശംസകളും കൊടുത്തുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. J R C M good R C M.